നമസ്കാരം. ബഹ്റൈനിൽ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പുമായി ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ യൂണിവേഴ്സിറ്റികൾ എന്ന വ്യാജേന വിവിധ കോഴ്സുകൾ വാഗ്ദാനം ചെയ്ത് സ്വദേശികളും പ്രവാസികളുമായ വി- വിദ്യാർത്ഥികളെ കബളിപ്പിച്ചതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ നടത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. രാജ്യത്തെ വിദ്യാഭ്യാസ നിയമങ്ങളും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രണങ്ങളും അവഗണിച്ച് നിയമവിരുദ്ധമായി രണ്ട് സ്ഥാപനങ്ങൾ വിവിധ കോഴ്സുകൾ ഓഫർ ചെയ്തെന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പ്രസ്താവനയിൽ അറിയിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലെ പരസ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ സർവകലാശാലകളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. അംഗീകൃത കോഴ്സുകൾ തങ്ങൾ ഓഫർ ചെയ്യുന്നതായും ബഹ്റൈനിൽ വിശാലമായ ക്യാമ്പസ് പ്രവർത്തിക്കുന്നതായും പരസ്യത്തിൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നടത്തിയ അന്വേഷണത്തിൽ ഈ സ്ഥാപനങ്ങൾക്ക് രാജ്യത്ത് ഫിസിക്കൽ ക്യാമ്പസുകളില്ലെന്ന് കണ്ടെത്തി. ഇവർ വാഗ്ദാനം ചെയ്യുന്ന കോഴ്സുകൾ വ്യാജമാണെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശദമായ അന്വേഷണ റിപ്പോർട്ട് തുടർ നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് സമർപ്പിച്ചിരിക്കുകയാണ് അധികൃതർ. രാജ്യത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്ന സ്വദേശികളും പ്രവാസികളുമായ വിദ്യാർത്ഥികൾ അതിനായി ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അംഗീകൃത കോഴ്സുകളും സ്ഥാപനങ്ങളും തെരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണമെന്നും വ്യാജ പരസ്യങ്ങളിൽ വഞ്ചിതരാവരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി.